നമസ്കാരം. ഈ മണിക്കൂറിലെ വാർത്തകൾ നോക്കിയാൽ ഇനി മുതൽ സ്വകാര്യ കമ്പനി ലഹരി ഉപയോഗിച്ചാൽ ജോലി പോകും. പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ് സ്വകാര്യ കമ്പനികൾ. കൂടെ ചില നിർണായകമായ വാർത്തകളുമുണ്ട്. നോക്കാം ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ സെക്കൻഡ് റൗണ്ട് ഓഫ് ന്യൂസിലൂടെ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. നടി ആക്രമിച്ച കേസ് അപ്പീൽ നൽകാൻ സർക്കാർ അനുമതി. രാംനാരായണന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം കർശന നടപടി വേണമെന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി. ലഹരി ഉപയോഗിച്ചാൽ ജോലി പോകും. സ്വകാര്യ കമ്പനികളിൽ P O D A പദ്ധതിക്ക് തുടക്കം. ഉത്തരേന്ത്യയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നിയന്ത്രണം. യു പിയിൽ അവധി റദ്ദാക്കി. കുട്ടനാട്ടിൽ വീണ്ടും പക്ഷിപ്പനി. ആലപ്പുഴയിൽ എട്ട് പഞ്ചായത്തുകളിൽ അതീവ ജാഗ്രത. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ സുരക്ഷിതരല്ല. ഡൽഹിയിൽ ഹൈക്കമ്മീഷൻ ഉപരോധിക്കാൻ V H P ശ്രമം. വാർത്തകൾ വിശദമായി. നടിയെ ആക്രമിച്ച കേസിൽ അപ്പീൽ നൽകാൻ സർക്കാർ അനുമതി നൽകി. ഡി ജി പിയുടെ ശുപാർശ അംഗീകരിച്ചാണ് നടപടി. വിചാരണ കോടതി തെളിവുകൾ വിലയിരുത്തുന്നതിൽ വീഴ്ച വരുത്തിയെന്നും ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചെന്നും പ്രോസിക്യൂഷൻ വിലയിരുത്തുന്നു. ക്രിസ്മസ് അവധിക്ക് ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. പ്രോസിക്യൂഷൻ നൽകിയ അപേക്ഷ ഡി ജി പി പരിശോധിച്ച് ആഭ്യന്തര സെക്രട്ടറി വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൈമാറിയാണ് ഉത്തരവായത്.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ കോടതി പുറപ്പെടുവിച്ച വിധിയിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. കേസിലെ എട്ടാം പ്രതി ദിലീപിനെ ഉൾപ്പെടെ വെറുതെ വിട്ട കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകാൻ സർക്കാർ ഔദ്യോഗികമായി അനുമതി നൽകി. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നൽകിയ ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിക്കുകയും മുഖ്യമന്ത്രി ഫയലിൽ ഒപ്പുവെക്കുകയുമായിരുന്നു. ഇതോടെ വിചാരണ കോടതിയുടെ കണ്ടെത്തലുകളെ ഉയർന്ന കോടതിയിൽ ചോദ്യം ചെയ്യുവാനുള്ള പ്രോസിക്യൂഷന്റെ നീക്കങ്ങളാണ് വേഗതയേറിയിരിക്കുന്നത്. ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന കോടതിയുടെ നിരീക്ഷണം വസ്തുതകൾക്ക് വിരുദ്ധമാണെന്നാണ് സർക്കാർ നിലപാട്. വിചാരണ കോടതി തെളിവുകൾ വിലയിരുത്തുന്നതിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയെന്നും പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഡിജിറ്റൽ തെളിവുകൾ വേണ്ടവിധം പരിഗണിച്ചില്ലെന്നും അപ്പീൽ ഹർജിയിൽ ചൂണ്ടിക്കാട്ടും. ഏകപക്ഷീയമായ നിലപാട് വിചാരണ കോടതി സ്വീകരിച്ചെന്നും കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയും എട്ടാം പ്രതി ദിലീപും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന തെളിവുകൾ അവഗണിക്കപ്പെട്ടുവെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിക്കുന്നു. ക്രിസ്മസ് അവധിക്ക് ശേഷം ഹൈക്കോടതി തുറന്നതോടെയായിരിക്കും അപ്പീൽ ഔദ്യോഗികമായി സമർപ്പിക്കുക. സ്പെഷ്യൽ പ്രോസിക്യൂഷൻ നൽകുന്ന റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച ശേഷമാണ് അപ്പീലുമായി മുൻപോട്ടു പോകുവാൻ ഡി ജി പി ശുപാർശ ചെയ്തത്. ഒന്നു മുതൽ ആറു വരെയുള്ള പ്രതികൾക്ക് ലഭിച്ച കഠിന തടവ് ശരിവെക്കുമ്പോൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തെന്ന് ആരോപിക്കപ്പെടുന്നവരെ വെറുതെ വിട്ടത് നീതിയുക്തമല്ലെന്ന ഉറച്ച നിലപാടാണ് സർക്കാരും ഇരയായ നടിയും. വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയിൽ നടക്കുന്ന നിയമ പോരാട്ടം ഈ കേസിൽ അതീവ നിർണായകമായിരിക്കും.
പാലക്കാട് ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട രാംനാരായണന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് ഛത്തീസ്ഗഡ് സർക്കാർ. കൊലപാതകം മനുഷ്യത്വരഹിതമാണെന്നും പ്രതികൾക്കെതിരെ കർശന നടപടി വേണമെന്നും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി ആവശ്യപ്പെട്ടു.
പാലക്കാട് വാളയാറിൽ മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയ ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ കുടുംബത്തിന് ഛത്തീസ്ഗഡ് സർക്കാർ അഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. കൊലപാതകം അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണെന്ന് വിശേഷിപ്പിച്ച ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോസായി സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കണമെന്ന് കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഛത്തീസ്ഗഡിലെ ശക്തി ജില്ലയിൽ നിന്നുമുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട രാംനാരായൺ ജോലി തേടിയാണ് കേരളത്തിലെത്തിയത്. എന്നാൽ വഴിതെറ്റിയെത്തിയ യുവാവിനെ ബംഗ്ലാദേശിയെന്നും മോഷ്ടാവെന്നും മുദ്രകുത്തി ഒരു സംഘം ആളുകൾ വളഞ്ഞിട്ട് തല്ലിച്ചതയ്ക്കുകയായിരുന്നു. ആൾക്കൂട്ട വിചാരണയും കൊലപാതകവും കേരളം പോലുള്ള ഒരു പരിഷ്കൃത സമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്നതാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മരണമടഞ്ഞ രാംനാരായണന്റെ കുടുംബത്തിന്റെ ദുരന്ത അവസ്ഥ പരിഗണിച്ച് അടിയന്തര ധനസഹായം നൽകുവാൻ ഛത്തീസ്ഗഡ് സർക്കാർ തീരുമാനിച്ചു. അതേസമയം കേരള സർക്കാരും കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിലവിൽ അഞ്ചു പ്രതികളെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവർക്കെതിരെയും നടപടി വേണമെന്നും ഛത്തീസ്ഗഡ് സർക്കാരിന്റെയും രാംനാരായണന്റെയും കുടുംബത്തിന്റെ ആവശ്യം ഉയരുന്നു. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന രാംനാരായണന്റെ വിയോഗം തീരാ നഷ്ടമാണെന്നും നീതി ഉറപ്പാക്കാൻ സാധ്യമായ എല്ലാ ഇടപാടുകളും നടത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാർ ലഹരി ഉപയോഗിച്ചാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന പി ഒ ഡി എ അഥവാ പ്രിവെൻഷൻ ഓഫ് ഡ്രഗ് അബ്യൂസ് പദ്ധതിക്ക് ഇന്ന് തുടക്കമായി. ദക്ഷിണ മേഖല I G Shyam Sundar ആവിഷ്കരിച്ച ഈ പദ്ധതി പ്രകാരം ജീവനക്കാർ ലഹരി ഉപയോഗിക്കുന്നില്ലെന്ന് സത്യവാങ്മൂലം നൽകണം. മുടി, നഖം എന്നിവ പരിശോധിച്ചാകും ലഹരി ഉപയോഗം കണ്ടെത്തുക.
സ്വകാര്യ മേഖലയിലെ ലഹരി ഉപയോഗത്തിന് കടിഞ്ഞാണിടാൻ കേരള പോലീസ് ആവിഷ്കരിച്ച P O D A PODA പദ്ധതിക്ക് ഇന്ന് തുടക്കമായി. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറും ദക്ഷിണ മേഖല ഐ ജിയുമായ ശ്യാം സുന്ദർ വിഭാവനം ചെയ്ത നൂതന പദ്ധതി I T സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ കമ്പനികളുടെ ജീവനക്കാർക്കിടയിലെ മയക്കുമരുന്ന് ഉപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി ജോലിയിൽ പ്രവേശിക്കുമ്പോഴോ അല്ലെങ്കിൽ സർവീസ് കാലയളവിലോ തങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്ന് ജീവനക്കാർ പ്രത്യേക സത്യവാങ്മൂലം നൽകേണ്ടതുണ്ട്. ജീവനക്കാർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ശാസ്ത്രീയമായി പരിശോധിക്കുവാൻ മുടി, നഖം എന്നിവ ശേഖരിക്കുവാനുള്ള പരിശോധനാ രീതിയാണ് അവലംബിക്കുന്നത്. രക്തം, മൂത്രം എന്നിവ വഴിയുള്ള പരിശോധനകൾ കൂടുതൽ കാലയളവിലെ ലഹരി ഉപയോഗങ്ങൾ കണ്ടെത്തുവാൻ മുടി പരിശോധനയിലൂടെ സാധ്യമാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പരിശോധനയിൽ ലഹരി ഉപയോഗം സ്ഥിരീകരിക്കപ്പെട്ടാൽ അത്തരം ജീവനക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ കമ്പനികൾക്ക് അധികാരം നൽകുന്നതാണ് ഈ നയം. നിലവിൽ ഇൻഫോ പാർക്ക് പോലെയുള്ള പ്രമുഖ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പദ്ധതി വ്യാപിപ്പിക്കാനാണ് പോലീസ് ലക്ഷ്യമാക്കുന്നത്.
ലഹരിമുക്തമായ തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുവാനും യുവതലമുറയെ വഴിതെറ്റുന്ന മാഫിയകളിൽ നിന്ന് തടയിടുവാനും ഈ നീക്കം സഹായിക്കുമെന്നാണ് I G Shyam Sundar വ്യക്തമാക്കുന്നത്.
ഉത്തരേന്ത്യയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഭീഷണിയും അക്രമവും തുടരുന്നു. ഡൽഹി ബദൽപൂരിൽ സാന്റ തൊപ്പി ധരിച്ച സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയെന്നും മധ്യപ്രദേശിൽ കാഴ്ച പരിമിതരായ കുട്ടികളുടെ ക്രിസ്മസ് വിരുന്ന് തടഞ്ഞുവെന്നും പരാതി.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ കടുത്ത ഭീഷണിയുമായി രംഗത്തെത്തിയതോടെ ക്രൈസ്തവ വിശ്വാസികൾ കടുത്ത ഭീതിയിൽ. ഡൽഹിയിൽ ബദൽപൂരിൽ സാന്റാ തൊപ്പി ധരിച്ച സ്ത്രീകളെ ഒരു സംഘം പരസ്യമായി ഭീഷണിപ്പെടുത്തിയതോടെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മധ്യപ്രദേശിൽ കാഴ്ചാപരിമിതമായ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്ന് തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ബലമായി തടഞ്ഞ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മതം മാറ്റം ആരോപിച്ച് കുട്ടികളുടെ ആഘോഷങ്ങൾ പോലും അവർ അലങ്കോലപ്പെടുത്തിയിരിക്കുകയാണ്. സർക്കാർ ഉത്തരവ് പ്രകാരം അന്ന് സ്കൂളുകളിൽ കുട്ടികൾ നിർബന്ധമായും ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചതോടെ ആഘോഷങ്ങൾക്കും കടുത്ത നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരുമെന്ന ആശങ്ക ഉയരുകയാണ്. അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ ഉത്തരേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്.
ആലപ്പുഴയിലെ എട്ട് പഞ്ചായത്തുകളിലും കോട്ടയത്തെ മൂന്ന് വാർഡുകളിലും പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. ഭോപ്പാലിലെ ഹൈ സെക്യൂരിറ്റി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. സാധാരണഗതിയിലെ എല്ലാ സമയത്തും ഈ ക്രിസ്മസ് കാലം ആകുമ്പോൾ ഇത്തരം പക്ഷിപ്പനി പോലുള്ള രോഗങ്ങൾ ആലപ്പുഴയിൽ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. നെടുമുടി, ചെറുതന, കരുവാറ്റ, കാർത്തികപ്പള്ളി തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് രോഗബാധ. താറാവുകളെയും കോഴികളെയും കൊന്നൊടുക്കാൻ മൃഗസംരക്ഷണ വകുപ്പ് നിർദ്ദേശം നൽകി.
ക്രിസ്മസ് വിപണി ലക്ഷ്യമിട്ട് കാത്തിരുന്ന കുട്ടനാടൻ കർഷകർക്ക് കനത്ത പ്രഹരമായി ആലപ്പുഴയിലും കോട്ടയത്തും വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. ആലപ്പുഴ ജില്ലയിലെ നെടുമുടി, ചെറുതന, കരുവറ്റ, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ തെക്ക്, പുന്നപ്ര തെക്ക്, തകഴി, പുറക്കാട് എന്നീ എട്ട് പഞ്ചായത്തുകളിലും കോട്ടയം ജില്ലയിലെ നാല് വാർഡുകളിലുമാണ് നിലവിൽ രോഗബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭോപ്പാലിലെ ഹൈ സെക്യൂരിറ്റി ആനിമൽ ഡിസീസ് ലാബിൽ അയച്ച സാമ്പിളുകളുടെ ഫലം പോസിറ്റീവ് ആയതോടെയാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഇതോടെ രോഗം സ്ഥിരീകരിച്ച പ്രദേശങ്ങളുടെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള താറാവുകളെയും കോഴികളെയും മറ്റു വളർത്തുപക്ഷികളെയും അടിയന്തരമായി കൊന്നുകളയുവാൻ മൃഗസംരക്ഷണ വകുപ്പ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാധാരണയായി എല്ലാ വർഷവും ക്രിസ്മസ് കാലത്തോടനുബന്ധിച്ച് കുട്ടനാട് മേഖലയിൽ പക്ഷിപ്പനി കണ്ടുവരാറുണ്ടെങ്കിലും ഇത്തവണ കൂടുതൽ ഇടങ്ങളിലേക്ക് രോഗം പടർന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. നെടുമുടിയിൽ കോഴികൾക്കും മറ്റു പഞ്ചായത്തുകളിൽ താറാവുകൾക്കുമാണ് രോഗബാധ കണ്ടെത്തിയിരിക്കുന്നത്. രോഗം പടരാതിരിക്കുവാൻ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭൂതകർമ്മ സേനയെ വിയോജിപ്പിച്ചു കഴിഞ്ഞു. പക്ഷികളെ കൊന്നൊടുക്കിയ ശേഷം അവയെ ശാസ്ത്രീയമായി മറവ് ചെയ്യുവാനും പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാനും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കനത്ത നഷ്ടം നേരിടുന്ന കർഷകർക്ക് ധനസഹായം നൽകുന്ന കാര്യത്തിൽ സർക്കാർ ഉടൻ തീരുമാനമെടുക്കണമെന്നും സൂചനയുണ്ട്.
ബംഗ്ലാദേശിൽ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിലേക്ക് V H P March. High commission ഒരു കിലോമീറ്റർ അകലെ വെച്ച് പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു നീക്കി.
ബംഗ്ലാദേശിൽ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവ് ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി വിശ്വ ഹിന്ദു പരിഷത്ത്. ഡൽഹിയിൽ ബംഗ്ലാദേശ് ഹൈക്കമാൻഡിലേക്ക് V H P പ്രവർത്തകർ നടത്തിയ മാർച്ച് സംഘർഷഭരിതമായി. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ സുരക്ഷിതരല്ലെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങൾ നിർത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. ഹൈക്കമ്മീഷൻ ഉപരോധിക്കുവാൻ ശ്രമിച്ച പ്രവർത്തകരെ ഓഫീസ് പരിസരത്ത് ഒരു കിലോമീറ്റർ അകലെ വെച്ച് പോലീസ് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കുവാൻ ശ്രമിച്ച പ്രതിഷേധക്കാരെ പോലീസ് ബലം ഉപയോഗിച്ച് നീക്കുകയും നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അയൽ രാജ്യത്തെ ഹിന്ദു വേട്ടക്കാരെ അന്താരാഷ്ട്ര സമൂഹം ഇടപെടുമെന്നും ഇന്ത്യൻ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ കഴിഞ്ഞു. ഇനി വരും മണിക്കൂറിൽ വാർത്താവിശേഷങ്ങളുമായി പ്രൈം ടൈം അപ്ഡേറ്റ്സ് കാണാം.